ശ്രീമദ്ഭാഗവതം ക്ലാസ് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്, സ്കന്ധം പത്തിലെ ആദ്യത്തെ അധ്യായത്തിലെ ആദ്യ ഭാഗത്തിലെ ഇരുപത്തൊന്നാമത്തെ അധ്യായമാണ് നോക്കുന്നത്. വേണുഗാന നിരൂപണം. അതായത് കൃഷ്ണൻ്റെ വേണുഗാനത്തെപ്പറ്റി. കൃഷ്ണനെ ഓടക്കുഴലുമായിട്ടാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. അതിലേക്ക് കടക്കുന്നതിനെക്കാട്ടി മുമ്പിൽ ഒരു കാര്യം നമ്മൾ ഓർത്താൽ അത് പെട്ടെന്ന് മനസ്സിലാവും. ഓരോ കാലഘട്ടത്തിലെ പ്രത്യേകതയാണ് ആ കഥയിൽ പറയുമ്പോൾ അതിനനുസരിച്ചാണ് പറയുക. നമുക്കറിയാം, ഗോത്ര കാലഘട്ടത്തിലെ കഥാപാത്രമായിട്ട് എടുക്കുമ്പോൾ മഴുവാണ്, ഇരുമ്പും ഒരു മഴുവാണ് ആയുധമായിട്ട് കാണിച്ചത്. എന്നാൽ രാമൻ്റെ കാലഘട്ടത്തിലാവുമ്പോഴേക്ക് വിമാനത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, ബ്രഹ്മാസ്ത്രം തൊടുക്കുന്നതിനെ പറ്റിയുള്ള പരാമർശമുണ്ട്, കാറ്റുപയോഗിച്ചിട്ട് മലകളെ ഉയർത്തിക്കൊണ്ടു പോകുന്നു, വാഹനങ്ങളിലുള്ള ടയർ, അതെല്ലാം ഹനുമാനായിട്ട് ചിത്രീകരിച്ചു എന്നേ ഉള്ളൂ. പിന്നെ ആ കാലത്തിൻ്റെ പ്രത്യേകത ഒറ്റ ഭാര്യയാണ്. പക്ഷെ പരവശ ഗോത്ര കാലഘട്ടത്തിൽ അത് പറഞ്ഞിട്ടില്ല. കാരണം അന്നെന്ന് പറഞ്ഞാൽ സ്ത്രീകളെ ഒരാൾ കയ്യിക്കുള്ളവൻ അടുത്ത ദേശം കയ്യേറും, സ്ത്രീകളെയെല്ലാം പിടിച്ചിട്ട് സ്വന്തമാക്കും, എന്നിട്ട് മറ്റുള്ളവരെ അടിമയാക്കും, അങ്ങനെയെല്ലാം. അതുകൊണ്ട് ഭാര്യ എന്നാ പറയുന്നതിൽ അത്ര പ്രശസ്തിയില്ല. എന്നാലേ ഒരു കുടുംബജീവിതം എന്ന് പറയുന്നത് കൊളോണിയലിസത്തിൻ്റെ ആ കാലഘട്ടത്തിലാണ്, രാമൻ്റെ കാലഘട്ടം. പക്ഷേ കൃഷ്ണനായപ്പോൾ അതെല്ലാം പോയി. പിന്നെ പതിനാറായിരത്തി എട്ട് എന്ന കണക്കിലെത്തി. അതുമാത്രമല്ല, ഏറ്റവും സുന്ദമ സുന്ദരമായ, അതായത് ലോകം പുരോഗമിച്ച് ഏറ്റവും അവസാനം എത്തുമ്പോൾ ഏറ്റവും സുന്ദരം, സുന്ദരം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ആഘോഷിക്കുന്നതാണ്. ആഘോഷിക്കുന്നതെന്ന് പറഞ്ഞാൽ മ്യൂസിക് തന്നെയാണ് ഏറ്റവും പ്രധാനം, സംഗീതം. അതുകൊണ്ട് ഓടക്കുഴൽ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേൾക്കാൻ ഈ ഈണമുള്ള ആ ഓടക്കുഴലിനെ തന്നെ കൃഷ്ണന് കൊടുത്തു. മയിൽപ്പീലിയിലും വെച്ച് സുന്ദരമായി അവതരിപ്പിച്ചു. ആ തരത്തിൽ അതിനെ കണ്ടുകൊള്ളണം. സംഗീതത്തിൻ്റെ കാലഘട്ടം എന്നാണ് അതിൻ്റെ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മനുഷ്യ ആഘോഷിക്കുകയാണ്. അതുവരെ മൂന്ന് യുഗങ്ങളിലും അധ്വാനിച്ചതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന നേടിയ എല്ലാ സൗഭാഗ്യങ്ങളും മനുഷ്യനാകോ ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ സംഗീതം തന്നെയല്ലേ പ്രധാനമായ ഒന്ന്. അപ്പോൾ ആ വീക്ഷണത്തോടു കൂടി ഇതിലേക്ക് കടന്നാൽ മതി. അപ്പോൾ പെട്ടെന്ന് കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റും. ഒന്നിൽ ശ്രീ ശുകൻ പറയുകയാണ്, അതും ശരത്കാലത്തെ ആ സൗന്ദര്യമായിട്ട് ബന്ധിപ്പിച്ചാണ് പറയുന്നത്. ശരത്കാലത്തെ തെളിഞ്ഞ ജലത്തോടു കൂടിയതും താമരപ്പൊയ്കളുള്ളതും എല്ലാം സുന്ദരമായാണ്.
ആ സൗരഭ്യം പരത്തുന്ന കാറ്റുകളും അതെല്ലോട് കൂടിയുള്ള ആ സമയത്ത് വനത്തിലേക്ക് ശ്രീകൃഷ്ണൻ ഗോക്കളോടും ഗോവിന ഗോപന്മാരോടും കൂടി പ്രവേശിച്ചു. രണ്ടില് പൂത്തു നിൽക്കുന്ന വനസമൂഹം, മൂളി നടക്കുന്ന വണ്ടുകൾ, പല പക്ഷികളുടെ ശബ്ദകോലാഹലങ്ങൾ, അത് പിന്നെ തടാകങ്ങൾ, നദികൾ, മലകൾ, അങ്ങനെയെല്ലാമുള്ള ആ സ്ഥലത്താണ് അവർ പ്രവേശിച്ചത്. അവിടെ പുല്ലാങ്കുഴൽ ഊതിക്കൊണ്ടാണ് ഗോക്കളെ മേയിച്ച് നടന്നത്. മന്മഥ വികാരം ജനിപ്പിക്കുന്ന ശ്രീകൃഷ്ണൻ്റെ വേണുഗാനം ഏതാനും സ്ത്രീകൾ കേട്ടിട്ട് സ്വന്തം തോഴിമാരോട് അവർ അതിനെപ്പറ്റിയെല്ലാം വർണ്ണിച്ച് പറയുന്നതായിട്ടാണ്. സ്ത്രീകളുടെ ആ കാലത്തെ പെൺപിള്ളേരുടെ എല്ലാം അവസ്ഥയായിട്ട് കണ്ടാൽ മതി. നാലില് അതിനെ വർണ്ണിക്കാൻ തുടങ്ങിയ ഗോപ ഗോപികമാർ കൃഷ്ണൻ്റെ ഓരോ പ്രവൃത്തികൾ ഓർമ്മിച്ച് എന്ത് പറയണമെന്നുള്ള കാര്യമെല്ലാം ഓർത്തുകൊണ്ടിരുന്നപ്പോൾ മദനതാപത്താൽ അവർക്ക് മദനതാപം ഉണ്ടാവുകയും വ്യാകുലചിത്തരായിട്ട് അതിന് വർണ്ണിക്കാനൊന്നും പറ്റാത്ത അവസ്ഥ എത്തി. അഞ്ചിൽ പറയുകയാണ്, പീലി തിരുമുടി നല്ലൊരു നടനെ പോലെ അലങ്കൃതമായിട്ട് ആ അത്തരത്ത് ഒത്ത തിരുവുടൽ, കാതുകളിൽ ചെറു കൊന്നപ്പൂവുണ്ട്, പൊന്നുപോലെയുള്ള മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിച്ച് രണ്ട് തരത്തിലുള്ള പുഷ്പങ്ങളാൽ കോർത്തിണക്കപ്പെട്ട വൈജയന്തി മാല ധരിച്ച് ഓടക്കുഴലിൻ്റെ ദ്വാരങ്ങളെ അധരാമൃതം കൊണ്ട് നിറച്ച് ഗോപസംഘത്താൽ വാർത്തപ്പെട്ട് കീർ വാർത്തപ്പെട്ട കീർത്തനത്തോടു കൂടിയവനായി അദ്ദേഹം വൃന്ദാവനത്തിലേക്ക് പ്രവേശിച്ചു. അത് കുറച്ച് വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട് വേഷങ്ങളെ പറ്റിയെല്ലാം. അത് നമുക്ക് പടത്തിൽ അതേമാതിരി വരച്ച് വെച്ചതുകൊണ്ട് എല്ലാം ഒന്നും കയറി പറയേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം കുറച്ച് വിട്ട് വിട്ടാണ് പറയുന്നത്. ആറിൽ ഈ വിധം സകല ജീവരാശികളുടെയും ഹിത ഹൃദയം കവർന്ന വേണുനാഥനെ ഗോപികമാർ എല്ലാവരും അവർ കേട്ടത് വെച്ച് വർണ്ണിക്കുവാൻ തുടങ്ങി. അവരതുവരെ പലയിടത്തുനിന്നും കേട്ട വിഷയങ്ങളെല്ലാം വെച്ചിട്ട് വർണ്ണിക്കുകയാണ്. ഏഴില് ഒത്ത ചങ്ങാതിമാരോടൊത്ത്, ഒത്ത ചങ്ങാതി എന്ന് പറഞ്ഞാൽ എല്ലാ ചങ്ങാതിമാരും, ഗോപന്മാരുണ്ട്, ബലരാമൻ കൂടെയുണ്ട്, എല്ലാം ഒത്ത ചങ്ങാതിമാർ തന്നെയാണ്, എല്ലാം ഒരേ പ്രായക്കാരാണ്. പശുക്കളെ മാ കാട്ടിൽ മേയിച്ച് നടക്കുന്നു. അവർ പറയുന്നതായിട്ടാണ്. ഓരോ ആളും ഓരോ അഭിപ്രായങ്ങൾ പറയുകയാണ്, അതിവിടെ പകർത്തുകയാണ്. നന്ദനന്ദനന്മാരുടെ പുല്ലാങ്കുഴലിനെ അനുവർത്തിച്ചു കൊണ്ടുള്ള മറ്റുള്ളവരും എല്ലാം അത് വിളിക്കുന്നുണ്ട്.
അനുരാഗോദ്ദീപകമായ, അനുരാഗം ജനിപ്പിക്കുന്ന തരത്തിലുള്ള പുല്ലാങ്കുഴൽ വിളികളാണ്. കടാക്ഷര വീക്ഷണമുണ്ട്, അതേപോലെയുള്ള കടാക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ആ തിരുവുള്ളത്തെ യാതൊര ആ തിരുമുഖത്തെ യാതൊരാൾ നിശേഷം പാനം ചെയ്യുന്നുവോ, ആ സൗന്ദര്യത്തെ ആരാണ് പാനം ചെയ്യുന്നത്, അവരാൽ അനുഭവിക്കപ്പെട്ട ഒന്നു മാത്രമേ കണ്ണുകൾക്ക് പരമപ്രയോജനമായിട്ടുള്ളൂ. ആ കണ്ണിലൂടെ കാണുന്ന അത് മാത്രമേ പ്രയോജനകരമായിട്ടുള്ളൂ. മറ്റുള്ളതൊന്നും കാണുന്നതിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയോജനമില്ല എന്നാണ് പറയുന്നത്. കണ്ണ് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ കൃഷ്ണൻ്റെ സൗന്ദര്യം കാണാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളതെല്ലാം നിസ്സാരം, അതിലൊന്നും അവർക്കൊരു താല്പര്യമില്ല. ആ അവസ്ഥയിലേക്ക് അവർ എത്തി. എന്നിട്ട് എട്ടില് മാന്തളിര്, മയിൽപീലി, പൂങ്കുല, ചെന്താമര, നീലാംബരം, പീതാംബരമാല എന്നിവയാൽ വിചിത്രവേഷം ധരിച്ച ഇവർ, അതായത് കൃഷ്ണനും ബലരാമനും, ചിലപ്പോൾ ഗോപന്മാരുടെ ഇടയിൽ പാട്ടുപാടിക്കൊണ്ടും നടനവേദികളിൽ കയറി രണ്ട് നാട്യവിദഗ്ധരെ പോലെ പരിലസിക്കുന്നു. അവർ രണ്ടുപേരും കൂടിയിട്ട് അവരുടെ ഇടയ്ക്ക് വലിയ നാട്യവിദഗ്ധരെ പോലെയാണ് ഈ രണ്ടുപേരും പരിലസിക്കുന്നത്. ആ ഓടക്കുഴൽ ഏത് മാഹാത്മ്യമാണ് ചെയ്തിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. കാരണം ഗോപികമാരായ നമുക്ക് പോലും ദുർലഭമായ കൃഷ്ണൻ്റെ അധരാമൃതരസം മാത്രം അവരെന്ത് ചെയ്യുകയാണ്? തന്നിഷ്ടം പോലെ അനുഭവിക്കുകയാണല്ലോ. ഗോപിമാർക്ക് പോലും കിട്ടാത്ത അപൂർവമായ ദുർലഭമായി ലഭിക്കുന്നത് ആ പുല്ലാങ്കുഴൽ എന്ത് ചെയ്യുകയാണ്? ആ അധരാമൃതത്തെ യഥേഷ്ടം അനുഭവിക്കുകയാണ്. അതുകൊണ്ട് ആ പുല്ലാങ്കുഴലുകാർ ഭയങ്കര ഭാഗ്യമുള്ളവരാണ്. നദികൾ ഇത് കേട്ടിട്ട് എന്ത് ചെയ്യാണ്? നദികളെടുത്തിരുന്നാണല്ലോ ഇവൻ പാടിക്കൊടുക്കുന്നത്. അതുകൊണ്ട് അവർ രോമാഞ്ചം കൊള്ളുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ നദികൾ ഓളം തുള്ളുന്നത്. പിന്നെ വൃക്ഷങ്ങളെല്ലാം ആനന്ദക്കണ്ണീര് ഒഴുക്കിയാണ്. അത് കേട്ടിട്ട് വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഇരുന്നിട്ടാണല്ലോ ഓതുന്നത്. എൻ്റെ പത്തിൽ പറയുകയാണ്, ഈ വൃന്ദാവനം ഭൂമിയിൽ സൽകീർത്തി വളർത്തുന്നു. കാരണം കാരണം എന്താ? ദേവകിയുടെ പുത്രൻ്റെ തൃപ്പാദമേറ്റതായതുകൊണ്ട് തന്നെ, കൃഷ്ണന്റെ വേദ വേണുനാദത്താൽ തന്നെ. ആ വേണുദത്താൽ മതിച്ച വണ്ടുക മയിലുകൾ മയിലുകൾ എന്ത് ചെയ്യുകയാണ്? നൃത്തം ചെയ്യുന്നുണ്ട്. മറ്റു ജീവികളെല്ലാം ഇത് കണ്ടിട്ട് മലേൻ്റെ മുകളിൽ കയറാതെ എല്ലാം താഴ്വാരത്തിൽ ഇദ്ദേഹത്തിൻ്റെ ചുറ്റും വന്നു കൂടിയിരിക്കുകയാണ്. ഈ അതുകൊണ്ടാണ് ഈ സ്ഥലം ഇത്ര, വൃന്ദാവനം ഇത്ര ഭാഗ്യം ചെയ്തത് എന്ന് പറഞ്ഞത്. ഇനി പതിനൊന്നില് വിശേഷ ബുദ്ധിയില്ലാത്ത മാൻപേടകൾ, മാൻപേടകൾക്ക് വലിയ ബുദ്ധിയൊന്നുമില്ല എന്നാണ് പറയുന്നത്. ഭാഗ്യമുള്ളവരാണ്, അവർക്ക് വലിയ ബുദ്ധിയൊന്നുമില്ലെങ്കിൽ അവർ ഭയങ്കര ഭാഗ്യം ചെയ്തവരാണെന്ന് പറയുകയാണ്. കാരണം ഈ വാ വാ വേണുനാദം കേട്ടിട്ട്, ഇദ്ദേഹം ഊതുന്ന വേണുനാദം കേട്ടിട്ട് ഭർത്താക്കന്മാരോട് ഒന്നിച്ചാണ് നിൽക്കുന്നതെങ്കിലും ആ മാൻപേടകൾ പോലും ആ നോട്ടത്തിൽ ആകൃഷ്ടരായിട്ട് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭർത്താവിൻ്റെ കൂടെയാണ് ഉള്ളത്. ഇനി പന്ത്രണ്ടില് സ്ത്രീകൾക്ക് ആനന്ദം നൽകുന്ന സൗന്ദര്യവും സൗശീല്യവും ഉള്ള കൃഷ്ണനെ കണ്ട് കൃഷ്ണൻ്റെ വേണുനാദം കേട്ട് വിമാനത്തിൽ സഞ്ചരിക്കുന്ന ദേവാംഗനമാർ, ദേവന്മാരും ദേവിമാരുണ്ടല്ലോ, ദേവാംഗനമാർ, അവരെല്ലാം തളർന്നു പോയി. ആ വിമാനത്തിലോട്ട് അങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഇത് കേട്ടിട്ട് ആ വേണുനാഥ അവിടെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യാണ്? ഉത്കർഷത്തോടുകൂടി തലമുടിയിൽ നിന്നും പൊഴിഞ്ഞു വീഴുന്ന പൂക്കളോടും, ഇപ്പം തലമുടിയിൽ നിന്നെല്ലാം പൂക്കളിങ്ങനെ പൊഴിഞ്ഞു വീഴുകയാണ്. മുടിക്കു കുത്തഴിഞ്ഞ വസ്ത്രം, മുടിക്കുത്തല്ല അല്ല മടിക്കുത്ത് സോറി മടിക്കുത്തെല്ലാം അഴിഞ്ഞ വസ്ത്രത്താലും അവർ മോഹിച്ചു പോയവരായി എന്ന് പറയുകയാണ്. മടിയുടെ മടിയിൽ കുത്തിയ ആ വസ്ത്രമല്ല, മടിക്കുത്തഴിഞ്ഞ ആ വസ്ത്രവുമായിട്ട് അവർ അങ്ങനെ മോഹിച്ച് നിൽക്കുകയാണ് ഇവിടെ വിമാനത്തിൽ പോകുന്ന ദേവസ്ത്രീകൾ. ഇനി പതിമൂന്നില് ശ്രീകൃഷ്ണനെ നേത്രഭാവേന മകൻ മനസ്സിൽ ചേർത്ത്, ശ്രീകൃഷ്ണനെ കണ്ണിൽ കണ്ടിട്ട് ആ ഭാവത്തിൽ മനസ്സിൽ ചേർത്തു, നേരെ അങ്ങ് മനസ്സിലേക്ക് എടുത്തിട്ട് കണ്ണുകളിൽ കണ്ണീർ കണം നിറഞ്ഞു നിൽക്കുന്ന പശുക്കളാകട്ടെ, പശുക്കളും നോക്കിയിട്ട് കൃഷ്ണനെ തന്നെ നോക്കിയിട്ട് ഉള്ളിലെടുത്തിട്ട് കണ്ണിൽ നിന്ന് വെള്ളം ഒലിപ്പിച്ചുകൊണ്ട് ശ്രീകൃഷ്ണൻ്റെ വേണുനാദത്തെ എന്ത് ചെയ്യാണ്? ഉയർത്തിപ്പിടിച്ച ചെവികളാൽ, ആ പശുക്കളുടെ ചെവി ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ട് ആ പാത്രം കൊണ്ട്, ചെവിയാകുന്ന പാത്രം കൊണ്ട് അത് പാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൃഷ്ണൻ്റെ കണ്ണിൽ തന്നെ നോക്കിയിട്ട് ചെവി കൂർപ്പിച്ചിട്ട് ചെവിയാകുന്ന പാത്രത്തിൽ ആ ഗാനം കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. പാൽ പശുക്കുട്ടികളാകട്ടെ ചുരന്ന മാൽ മുലപ്പാല് വായിൽ വെച്ചുകൊണ്ട് ഇറക്കാതെ ഇരിക്കുകയാണ്. പശുവിൻ്റെ കുട്ടികളാണെങ്കിൽ ഇത് കേട്ടിട്ട് പാല് വലിച്ച് വായിലെടുത്തിട്ട് ഇറക്കാതെ അങ്ങനെ ഈ പാട്ടും കേട്ടിട്ട് ഇരിക്കുകയാണ്. ഇതെല്ലാം കഥയിൽ പറയുന്ന അതേപോലെ അങ്ങ് എടുത്തു കഴിഞ്ഞാൽ അത്രയും സംഗീതപരമാണ് ആ കാലഘട്ടം. നമുക്കറിയാം, ആ കാലഘട്ടത്തിലാണ് എല്ലാ കലകളും വികസിച്ച്, നേരത്തെ തന്നെ പറഞ്ഞില്ലേ കലകളുടെ ആചാര്യനായ എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇതിൻ്റെ മുമ്പിലത്തെ അധ്യായം തുടങ്ങിയിരുന്നത്. അപ്പം എല്ലാ കലകളും ആ സമയത്താണ് ഉത്ഭവിച്ചത്. ഇതിൻ്റെ പതിനാല് പറയുകയാണ്, ഈ വനത്തിലെ പക്ഷികൾ മുനികൾ തന്നെയാകണം. പക്ഷികൾ മുനികളാകാനാണ് സാധ്യത. കാരണം അവ ഇളം തളിരോടുകൂടിയ, മഴ കഴിഞ്ഞിട്ട് വന്നതാണല്ലോ, അപ്പോൾ ഇളം തളിരോടുകൂടിയ മരച്ചില്ലകളിൽ ഇരുന്നു കൊണ്ട് കൃഷ്ണനെ തന്നെ കണ്ണടക്കാതെ നോക്കിക്കൊണ്ടും ഇതര ശബ്ദങ്ങളൊന്നും കേൾക്കാതെ ആ മുരളീഗാനം കൊണ്ട് തന്നെ കേട്ട് മുരളീഗാനം മാത്രം കേട്ടിരിക്കുകയാണ്. ഏതുപോലെ ഋഷികൾ ഒരേ മനസ്സൊന്നിൽ തന്നെ ചെല്ലി വെച്ചിരിക്കുന്നത് പോലെ ഇവർ ഈ ജ്ഞാനത്തെ തന്നെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ മുനികൾക്ക് സമാനമാണ്. പതിനഞ്ച്, നദികൾ ആ കൃഷ്ണൻ്റെ ശബ്ദം കേട്ട് നീർച്ചുഴികളാൽ ചുറ്റപ്പെട്ട്, നദികളെന്തായി? കൃഷ്ണൻ്റെ ശബ്ദം കേട്ടപ്പോൾ ആ ശബ്ദാടി എത്തിയപ്പോൾ അവിടെ ചുഴലിയുണ്ടായി, ചുഴി മാതിരിയായി ആ ശബ്ദം അവിടെ പതിച്ചെടുത്ത്. എന്നിട്ട് അതിൻ്റെ വേഗത കുറഞ്ഞ്, ആ വേഗത കുറഞ്ഞ കൈകളാൽ താമരപ്പൂക്കളെ കാഴ്ചവെച്ചു. ആർക്ക്? അവിടെ താമരയുണ്ടല്ലോ, ചുഴിയുണ്ട്, അതിൻ്റെ അപ്പുറത്ത് താമരേൻ്റെ തണ്ടിൻ്റെ ഇടക്ക് വെള്ളം ഒഴുകുമ്പോൾ അതിന് ചുറ്റി പടരുമല്ലോ. വെള്ളം ഒഴുകുന്നിടത്തൊരു വസ്തു ഉണ്ടെങ്കിൽ അതിൽ വെള്ളത്തിൻ്റെ ചുഴി ഉണ്ടാവും. ഇവിടെ താമരേൻ്റെ പൂവിന് വെള്ളം ഇങ്ങനെ ഒഴുകുമ്പോൾ അതിൻ്റെ ചുറ്റും ചുഴിയുണ്ടായി, അതിൻ്റെ വേഗത കുറഞ്ഞ് ആ കൈകൊണ്ട് ഭാവനയിൽ കാണണം, താമര ആർക്ക് കാഴ്ച വെക്കുകയാണ്? ശ്രീകൃഷ്ണൻ്റെ തൃപ്പാദങ്ങളിൽ കാഴ്ച വെക്കുകയാണ്. പതിനാറില് ബലരാമനോടും ഗോപന്മാരോടും കൂടി പശുക്കളെ മേയ്ച്ച് പുല്ലാങ്കുഴലും ഊതി സഞ്ചരിക്കുന്ന കൃഷ്ണനെ കണ്ടിട്ട് മേഘം എന്ത് ചെയ്തു? ആകാശത്തിലേക്കുയർന്നു.
എന്ന് എന്നിട്ട് പ്രേമത്താൽ പുഷ്പവൃഷ്ടി നടത്തി. എന്നിട്ട് തനിക്ക് ചേർന്ന ചങ്ങാതിയായി കൃഷ്ണനായി, കൃഷ്ണനാണ് വേണ്ടി തനിക്ക് ചേർന്ന ചങ്ങാതി എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ്റെ നിറവും മേഘത്തിൻ്റെ നിറം എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തനിക്ക് ചേർന്ന കൃഷ്ണന് വേണ്ടി കുട പിടിച്ചു, മേഘം കുട പിടിച്ചു എന്നാണ് പറയുന്നത്. ഇനി പതിനേഴില് വേടസ്ത്രീകൾ പൂർണ്ണ കാമ കാമകളാണ്. പതിനേഴ് പറയാണ് വേടസ്ത്രീകളെ പറ്റി, അവർ പൂർണ്ണ കാമകളാണ്. കാരണം ഭഗവാന്റെ പാത്മപത്മത്താൽ ഭഗവാൻ ഇങ്ങനെ നടക്കുമ്പോൾ അതിലുള്ള പാദപത്മത്തിൽ നിന്ന് പകരുന്ന മറ്റേ കുങ്കുമം അവിടെ ചെടികളിലെല്ലാം പറ്റിപ്പിടിച്ചത് അവരെ കാമതാപത്താൽ എന്ത് ചെയ്യാണ് ഈ വേട സ്ത്രീകൾ ആ കുംഭ കുംഭത്തെ എടുത്തിട്ട് മുഖത്തും മുലയിലുമെല്ലാം പെരട്ടുകയാണ്. വിലേപനം ചെയ്തിട്ട് കാമാർത്തിയെ പരിഹരിച്ചു എന്നാണ് പറഞ്ഞു വെക്കുന്നത്. പതിനെട്ടിലെ ഗോവർദ്ധന പർവ്വതം കൃഷ്ണഭക്തിയിലെ അഗ്രഗണ്യനാണ് എന്ന് പറയുകയാണ്. കാരണം ശ്രീരാമകൃഷ്ണന്മാരുടെ പാദസ്പർശത്താൽ സന്തോഷം പൂണ്ടു അവർ. അതുമാത്രമല്ല, പശുക്കൾ, പശുപാലകർ അവരോടുകൂടിയെല്ലാം അവർക്ക് എന്തു കൊടുത്തു? വെള്ളം കൊടുത്തു, ഇളം പുഷ്പങ്ങൾ കൊടുത്തു, പിന്നെയോ ഗുഹാഗൃഹം, ഇപ്പം മഴ പെയ്യുമ്പോൾ തങ്ങാനുള്ള ഗുഹകൾ കൊടുത്തു. മൂലാവിയാൽ അവരെ എന്ത് ചെയ്തു? സത്കരിച്ചു. എന്തു വേണ്ടിയെങ്കിലും അവർക്ക് പർവ്വതം കൊടുത്തത് കൊണ്ട് ഇവരെല്ലാം കൂടി നിൽക്കുന്ന ഗോപന്മാരും എല്ലാം. അതുകൊണ്ട് ഏറ്റവും വലിയ കൃഷ്ണഭക്തരാണ് ഗോവർദ്ധന പർവ്വതം. ഇനി പത്തൊമ്പതിലെ ഗോപന്മാരോടുകൂടി കാടുതോറും മേൽപ്പറഞ്ഞ വിധം മേച്ചു നടന്ന അവർ ചില പശുക്കളുടെ കാല് കെട്ടാനുള്ള കയറും കഴുത്തിൽ കുടുക്കിടാനുള്ള കയറുമെല്ലാമായിട്ട് കൊണ്ടാണ് നടന്നിരുന്നത്. അതുകൊണ്ട് അവരുടെ രൂപം ഏത് തരത്തിലാണ്? ഗോപലക്ഷണമുള്ള രാം രാമലക്ഷ്മണ ലക്ഷ്മണൻ അല്ല രാമ കൃഷ്ണന്മാർ, ഗോപ കുമാരന്മാരുടെ ലക്ഷണങ്ങളൊത്ത രാമകൃഷ്ണന്മാർ. അപ്പം യഥാർത്ഥത്തിൽ കൃഷ്ണൻ്റെയും രാമൻ്റെയും രൂപം ഏത് തരത്തിലാണ്? ഗോപന്മാരോട് പോലെ തന്നെയാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. എല്ലാം ഗോപന്മാർ തന്നെയാണ് എന്നാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. എന്തുണ്ട്? പശുക്കളെ കഴുത്ത് കൊടുക്കാനുള്ള കാര്യമുണ്ട്, മറ്റേ കാലിന് വേണ്ടി കെട്ടിയിടാൻ വേണ്ടിയുള്ള കാര്യം എല്ലാം ഉണ്ടായിട്ടാണ് നടക്കുന്നത്. എന്നിട്ട് അവരുടെ ഉത്കൃഷ്ട മുരളീനാദം കേട്ടിട്ട് വൃക്ഷങ്ങൾക്ക് പോലും രോമാഞ്ചം ഉണ്ടായി. ഇനി ഇരുപതിൽ പറയാണ്, വൃന്ദാവനത്തിൽ സഞ്ചരി സഞ്ചരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ ഇപ്രകാരമുള്ള ചില ലീലകൾ തമ്മിൽ തമ്മിൽ വർണ്ണിച്ച് പറഞ്ഞുകൊണ്ട് ഗോപികമാരും, ഇതെല്ലാം ഗോപികമാർ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്ന് കേട്ടത് അവർ പറഞ്ഞിരുന്ന കാര്യങ്ങളാണ് ഇവിടെ എടുത്ത് പറയുന്നത്. തമ്മിൽ തമ്മിൽ തന്മയത്വം പ്രാപിച്ചു അവർ തമ്മിൽ തമ്മിൽ ഇങ്ങനെ ഇതെല്ലാം പറഞ്ഞുകൊണ്ട് കൃഷ്ണൻ്റെ ലീലകളും ബലരാമൻ്റെ ലീലകളും എല്ലാം പറയുകയാണ് ചെയ്തത്. ആ കാര്യമാണിവിടെ അവർ പറയുന്നതായിട്ടാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്.